നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ആക്രമിക്കപ്പെട്ട നടിയുടെ പേര് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വെളിപ്പെടുത്തിയതിന് നടിയും വിമൻ ഇൻ സിനിമ കളക്റ്റീവ് അംഗവുമായ റിമ കല്ലിങ്കലിനെ ആവശ്യമെങ്കിൽ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുമെന്ന് പോലീസ്. ഉയർന്ന പോലീസ് അധികാരികളുടെ നിർദ്ദേശം ലഭിച്ചാൽ ഉടൻ നടപടികളിലേക്ക് കടക്കുമെന്ന് ബിനാനിപുരം എസ് I Septo John പറഞ്ഞു. ആലുവ ബിനാനിപുരം സ്വദേശി അബ്ദുള്ള സൈനത്താണ് പരാതി നൽകിയത്. ഫേസ്ബുക്കിൽ റിമ നടത്തിയ പരാമർശങ്ങൾ ഇരയുടെ അവകാശങ്ങളിലേക്കുള്ള കടന്നുകയറ്റമാണെന്നും ബിനാനിപുരം സ്റ്റേഷനിൽ നൽകിയ പരാതിയിൽ ആരോപിക്കുന്നു. ആക്രമണത്തിനിരയായ നടി വാർത്താക്കുറിപ്പിലൂടെ പുറത്തിറക്കിയ പ്രതികരണം തിരുത്തലുകളൊന്നും വരുത്താതെ തന്റെ ഫേസ്ബുക്കിലും റിമ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. എന്നാൽ നടിയുടെ പേര് വെളിപ്പെടുത്തിയത് ആളുകൾ ചൂണ്ടിക്കാണിച്ചതോടെ പോസ്റ്റ് പിൻവലിച്ച് തിരുത്തലുകൾ വരുത്തി വീണ്ടും പോസ്റ്റ് ചെയ്യുകയായിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.